നമസ്കാരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഞാൻ രാവിലെ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആന്റണി പെരുമ്പാവൂരുമായുള്ള വിഷയത്തിൽ നിർമ്മാതാക്കളുടെ സംഘടന വാർത്താക്കുറിപ്പ് ഇറക്കുമെന്നായിരുന്നു ഞാൻ വാർത്ത ചെയ്ത്. അത് അത്തരമൊരു നടപടിയിലേക്ക് തന്നെ നിർമ്മാതാക്കൾക്ക് എത്തിയിരിക്കുന്നു. നിർമ്മാതാക്കൾ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. ആ വാർത്താക്കുറിപ്പിൽ നമ്മൾ കാണുമ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് തന്നെയാണ് ഈ വാർത്താക്കുറിപ്പ് ഇറക്കിയെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നു. antony perumbavoor ഉന്നയിച്ച മൂന്ന് നാല് കാര്യങ്ങൾക്ക് അവർ മറുപടി പറയുന്നു. സുരേഷ് കുമാറിനെ ആരാണ് ചുമതലപ്പെടുത്തിയെന്നൊരു ചോദ്യം ഇവർ ഉന്നയിച്ചു. അത് നിർമ്മാതാക്കളുടെ സംഘടന തന്നെയാണ് ചുമതലപ്പെടുത്തിയതെന്ന് ഇവർ പറയുന്നു. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ആന്റോ ഉൾപ്പെടെയുള്ളവർ, ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യമുണ്ട്. അതിനും മറുപടി പറയുന്നു. ആന്റോ ജോസഫ് ലീവിലാണ്, അദ്ദേഹം ഒരു സിനിമ ചെയ്യുകയാണ്. ആ ലീവ് എടുത്തത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ ചുമതലപ്പെടുത്തി. രണ്ട് വൈസ് പ്രസിഡന്റുമാരാണ്, സിയാദ് കോക്കറും സുരേഷ് കുമാറുമാണ്. അതിൽ സീനിയർ എന്ന നിലയിലേക്കാണ് സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയത്. ആ യോഗത്തിൽ ആന്റണി പെരുമ്പാവൂരിനെ ക്ഷണിച്ചിരുന്നു. ആന്റണി പെരുമ്പാവൂരിനെ ക്ഷണിച്ചിട്ട് antony perumbavoor വരാതിരുന്ന വരാതിരിക്കുകയാണ്. എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന നിലയിലേക്കാണ് നിർമ്മാതാക്കളുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവർ ചൂണ്ടിക്കാട്ടുന്നത് സിനിമാ വ്യവസായം വലിയ ബുദ്ധിമുട്ടിലാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ യോഗം ചേർന്നത്. അതിൽ ഫെഫ്കയും അതോടൊപ്പം തന്നെ വിതരണക്കാരുടെ അസോസിയേഷനും തിയേറ്റർ ഉടമകളുടെ ഫിയോക്കും ഉൾപ്പെടെ ചേർന്ന യോഗത്തിലാണ് ഇത്തരം ഒരു തീരുമാനം ആ സമരപ്രഖ്യാപനത്തിലേക്ക് പോയത്. ആ സമരപ്രഖ്യാപനം ഒരു സൂചനാ പണിമുടക്ക് നടത്തണമെന്നും അന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. അതിനുശേഷം ജൂൺ ഒന്ന് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകണമെന്നും ഒരു തീരുമാനമെടുത്തു എന്നും ഇവർ പറയുന്നു. ആ ആ കാര്യം മാത്രമാണ് സുരേഷ് കുമാർ പറഞ്ഞതെന്നാണ് ഇവർ ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അവിടെ antony perumbavoor ഉന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടി എന്ന നിലയിലാണ് പറയുന്നത്. എന്നാൽ ആന്റണി പെരുമ്പാവൂരിനെ തള്ളി പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. എല്ലാ നിർമ്മാതാക്കളുടെയും ഗുണത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഭരണസമിതി എടുത്ത തീരുമാനങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് അറിയിക്കുക മാത്രം ചെയ്ത സുരേഷ് കുമാറിനെ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ചോദ്യം ചെയ്ത ശ്രീ antony perumbavoor അന്ന് ചേർന്ന യോഗത്തിൽ ക്ഷണിക്കപ്പെട്ടിട്ടും പങ്കെടുക്കാതെ ഇത്തരത്തിലൊരു പരസ്യ നിലപാട് സ്വീകരിച്ചത് അനുചിതമായി എന്നാണ് സൂചിപ്പിക്കട്ടെ എന്നാണ് ഇവർ പറയുന്നത്. അനുചിതമായി പോയി എന്ന് സൂചിപ്പിക്കട്ടെ എന്ന് ഇവർ പറയുന്നു. പിന്നെയും അവർ പറയുന്നത് ഇപ്രകാരം തന്നെയാണ്. വർദ്ധിക്കുന്ന നിർമ്മാണ ചെലവ് കാരണം ഭീമമായ നഷ്ടം സംഭവിക്കുന്ന നിർമ്മാതാക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അസോസിയേഷൻ്റെ നിലപാടാണ് സംഘടനാ വൈസ് പ്രസിഡന്റ് മുതിർന്ന നിർമ്മാതാവുമായ സുരേഷ് കുമാർ വ്യക്തമാക്കിയത്. സംഘടനയ്ക്കെതിരെയും വ്യക്തിപരമായും നടത്തുന്ന ഏത് നീക്കവും ഉത്തരവാദിത്വമുള്ള സംഘടന എന്ന നിലയിൽ പ്രതിരോധിക്കുമെന്ന് തന്നെ അറിയിക്കട്ടെ എന്ന് ഇവർ പറയുന്നു. ഇത് വിശ്വസ്തയോടെ പി രാകേഷ് സെക്രട്ടറി. ഇതാണ് ആന്റണി പെരുമ്പാവൂരിനുള്ള മറുപടി അവർ നൽകിയിരിക്കുന്നത്. എന്നാൽ antony perumbavoor പല കാര്യങ്ങൾ ഉന്നയിച്ചതിന് ഈ ചുരുങ്ങിയ വാക്കുകൾ മറുപടി പറഞ്ഞുകൊണ്ട് ഒരു വാർത്താക്കുറിപ്പാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെയൊക്കെ ഒരു പ്രധാന പ്രശ്നമായി നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത് antony perumbavoor ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. തൻ്റെ സിനിമയായ എമ്പുരാൻ സിനിമയ്ക്ക് കോടികൾ ചെലവായി എന്ന് താൻ സുരേഷ് കുമാറിനടുത്തോ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് സുരേഷ് കുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം പറഞ്ഞത്. അത് സംഘടന ഇടപെട്ട് അത് തിരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് antony perumbavoor സൂചിപ്പിക്കുന്നു. എന്നാൽ antony perumbavoor പറഞ്ഞ ആ കാര്യത്തിന് ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല. സുരേഷ് കുമാറിൻ്റെ ഭാഗത്തു നിന്നും മറുപടി ഉണ്ടായിട്ടില്ല, സംഘടന ഭാഗത്തു നിന്നും മറുപടി ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് സംഘടന ഭാരവാഹികളുമായി ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ സംഘടന ഭാരവാഹികൾ പറഞ്ഞത് അത് സുരേഷ് കുമാർ എന്ന വ്യക്തി പറഞ്ഞതാണ്, സംഘടന പറഞ്ഞ കാര്യമല്ല, അതുകൊണ്ട് അത് ഈ വാർത്താക്കുറിപ്പിൽ ചേർക്കാൻ കഴിയില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. ആ നിലയിലേക്ക് പോകുമ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ തള്ളിക്കൊണ്ട് തന്നെയാണ് നിർമ്മാതാക്കളുടെ സംഘടന വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ആന്റണി പെരുമ്പാവൂരിന് പൂർണ്ണ പിന്തുണയുമായി പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള താരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. പൃഥ്വിരാജ് ഇന്നലെ തന്നെ Facebook share post share share ചെയ്തു. അജു വർഗീസ്, ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെയുള്ളവർ ഷെയർ ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ നോക്കുമ്പോൾ അപർണ ബാലമുരളിയും അതോടൊപ്പം തന്നെ ബേസിൽ ജോസഫും ഷെയർ ചെയ്തു. ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ആ ആന്റണി പെരുമ്പാവൂരിന് തള്ളിയത് എന്ന കാര്യത്തിൽ മനസ്സിലാവുന്നില്ല. നിർമ്മാതാക്കളുടെ സംഘടന ആന്റണി പെരുമ്പാവൂരിനെ തള്ളുമ്പോൾ antony perumbavoor നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാണ്. അദ്ദേഹം ആ ഭാഗമായിരിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രശ്നങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി കത്ത് ഒരു തുറന്ന ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയ സാഹചര്യമുണ്ടായപ്പോൾ അതിനുള്ള മറുപടി മാത്രമാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ നൽകിയിരിക്കുന്നത്. എന്നാൽ antony perumbavoor മറ്റൊരു കാര്യം, എമ്പുരാൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യത്തിൽ മറുപടി ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ആന്റണി പെരുമ്പാവൂരിൻ്റെ പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. താൻ ഈ സംഘടനയുടെ ഭാഗമായി ഉണ്ടെങ്കിൽ താൻ പറയുന്ന കാര്യത്തിനുള്ള മറുപടി വേണമെന്നുള്ള നിലപാടിൽ antony perumbavoor ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ആ താരസംഘടന അമ്മയുടെ കാര്യങ്ങളും ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. താരസംഘടന അമ്മ നൽകിയ കത്തിൻ്റെ കാര്യം ഇവർ പറയുന്ന ഇപ്രകാരമാണ്. ഇതിനു മുമ്പ് താരസംഘടന അമ്മയ്ക്ക് ഒരു കത്ത് നൽകിയിരുന്നു. അന്ന് കത്തിന് മറുപടിയായി നൽകിയത് ജനറൽ ബോഡി ചേർന്നതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, അഡോ കമ്മിറ്റിയാണ്, അതുകൊണ്ട് ജനറൽ ബോഡി ചേർന്നതിന് ശേഷം മാത്രമേ തീരുമാനിക്കാൻ കഴിയുള്ളൂ എന്ന് താരസംഘടന കത്ത് നൽകി. അതുകൊണ്ടാണ് താരസംഘടനയെ വിളിക്കാത്തതെന്നും ഇവർ സൂചിപ്പിക്കുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരു ചർച്ചയിലേക്ക് തന്നെ പോകേണ്ട സാഹചര്യമുണ്ട്. ഇരുപത്തിനാലാം തീയതിയാണ് ഒരു യോഗം വെച്ചിരിക്കുന്നത്, ചേംബറിൻ്റെ യോഗം വെച്ചിരിക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ആന്റണി പെരുമ്പാവൂരിന് കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാഗത്ത് നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ നൽകിയ സിനിമാ താരങ്ങളുണ്ട്, നിർമ്മാതാക്കൾ, ചില നിർമ്മാതാക്കൾ ആന്റണിയോടൊപ്പം നിൽക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇവരെല്ലാവരും കൂടി കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കും. വിനയൻ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ പിന്തുണയായി വന്ന സാഹചര്യമുണ്ട്. സംവിധായകൻ വിനയൻ ഉൾപ്പെടെ പിന്തുണയായി വന്ന സാഹചര്യമുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, ആന്റണി പെരുമ്പാവൂരിനെ ഇവർ ഫോണിൽ വിളിച്ചു എന്ന് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് പറഞ്ഞത് നിർമ്മാണ ചെലവ് കൂടുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ചേരണം, ആന്റണിയോട് വരണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ ആന്റണി പറഞ്ഞു അതെല്ലാം നടക്കട്ടെ, കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, നമ്മൾ കൂടെ നിൽക്കാമെന്ന് antony perumbavoor പറഞ്ഞു. പക്ഷേ സമരം സമരപ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഒരിക്കലും പറഞ്ഞില്ല. അങ്ങനെയെങ്കിൽ ഒരു സംശയമാണ് ഉന്നയിക്കുന്നത്. അന്ന് കൊടുത്ത അജണ്ടയിൽ, അന്ന് അജണ്ട അയച്ചപ്പോൾ കുറേ കാര്യങ്ങൾ എഴുതെങ്കിലും ഈ ഇങ്ങനെ ചർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ സമരത്തിലേക്ക് പോകുമെന്ന് അജണ്ടയിൽ, സമരത്തിൻ്റെ തീരുമാനം എടുക്കണമെന്ന് അജണ്ടയിൽ സൂചിപ്പിച്ചിട്ടില്ല എന്നും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആന്റണി പെരുമ്പാവൂരെ സംബന്ധിച്ചിടത്തോളം antony perumbavoor പറയുന്നത് ഇപ്രകാരമാണ്: താൻ ഉന്നയിച്ച കാര്യങ്ങൾക്കൊന്നും മറുപടി നൽകാതെയാണ് ഈ വാർത്താക്കുറിപ്പ് ഇറക്കിയെന്ന് antony perumbavoor ആവർത്തിച്ച് പറയുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. antony perumbavoor പറയുന്നത് താൻ ആരോപിച്ച പല കാര്യങ്ങളും അതിന് മറുപടി പറഞ്ഞിട്ടില്ല. സിനിമ എടുത്തു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകൾ ഓടിക്കില്ല, അത് തിയേറ്ററിൽ കാണിക്കില്ല എന്ന് പറഞ്ഞ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് antony perumbavoor ഒരു ചോദ്യം ഉന്നയിച്ചു. എന്നാൽ അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. അങ്ങനെ പല കാര്യത്തിനും മറുപടി നൽകാതെയാണ് ഈ വാർത്താ സം വാർത്താ കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അത് ശക്തമായ പ്രതിഷേധമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം, താരസംഘടന അമ്മ ഒരു കത്ത് നൽകിയിരുന്നു. അതിനുള്ള മറുപടി ഈ ഈ കത്തിൽ അത്ര ഒരു സൂചന നൽകിയിട്ടില്ല എന്നാണ് താരസംഘടനയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് ശക്തമായ എതിർപ്പുമായി താരസംഘടനയും രംഗത്ത് വരുന്നു എന്ന് വിവരം ലഭ്യമായിട്ടുണ്ട്. താരസംഘടന കൃത്യമായി രംഗത്ത് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇത് സങ്കീർണമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭൂരിഭാഗം ആളുടെയും അഭിപ്രായമാണോ എന്നൊരു ചോദ്യവും ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. എക്സിക്യൂട്ടീവ് യോഗം ചേരാതെ ഇന്നൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. അത് അംഗീകരിക്കാൻ കഴിയുമോ എന്നൊരു സംശയം ഇവിടെ പല ആളുകളും ഉന്നയിക്കുന്നു. എന്തായാലും സമരം നടത്തുക എന്നൊരു കാര്യത്തിൽ ഇവർ ഉറച്ചു നിൽക്കുന്നു എന്ന കാര്യം ഇപ്പോഴും ഈ വാർത്താ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടില്ല. സമരം നടത്തുന്നതിൽ ഫെഫ്കയുടെ പൂർണ്ണ പിന്തുണ വേണം. ഫെഫ്ക അതിനോടൊപ്പം നിൽക്കുമോ എന്നുള്ള സംശയം ഇപ്പോൾ ബലപ്പെടുന്നു. അതോടൊപ്പം തന്നെ തിയേറ്റർ ഉടമകൾ പൂർണ്ണമായിട്ട് നിൽക്കണം. തിയേറ്റർ ഉടമകൾ പൂർണ്ണമായിട്ട് നിൽക്കുമോ എന്ന് സംശയമുണ്ട്. ഈ പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂരിനൊക്കെ നിരവധി തിയേറ്ററുള്ളതാണ്. അതോടൊപ്പം തന്നെ നിരവധി തിയേറ്ററുള്ള മറ്റ് അംഗങ്ങളുമുണ്ട്. അംഗങ്ങൾ ആ ഈ സമരം വന്നാൽ ആ തിയേറ്ററിൽ തുറന്ന് പ്രവർത്തിക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും ഒരു സൂചനാ പണിമുടക്ക് നടത്തിക്കഴിഞ്ഞാൽ അത് വിജയിക്കുകയോ ആ സമരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവർ സൂചിപ്പിച്ച സമരം നടത്തുമെന്നുള്ള കാര്യം ഇവർ ഉറപ്പ് ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും താരസംഘടന അമ്മയും വലിയ പ്രതിഷേധത്തിലാണ്. അമ്മ ഇതിനു മുമ്പ് നൽകിയ കത്തിന് മറുപടി നൽകാതെ antony perumbavoor ഇട്ട ഫേസ്ബുക്കിൽ മാത്രം മറുപടി നൽകി. ആ അമ്മയ്ക്ക് ഒരു വില നൽകിയില്ലെങ്കിൽ താരസംഘടന ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന വിവരവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.